പാതിവിലയ്ക്ക് ഇരുചക്ര വാഹനം നൽകാമെന്ന് പറഞ്ഞ് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയെട്ട് പേരിൽ നിന്ന് പണം വാങ്ങിയെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. കേസിൽ അനന്തു കൃഷ്ണനെ രണ്ടു ദിവസത്തേക്ക് ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ വിട്ടു.
Ananthu Krishnan നടത്തിയ തട്ടിപ്പിന്റെ പ്രാഥമിക കണക്കുകളാണ് ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിലുള്ളത്. അനന്തുവിന് വിവിധ ബാങ്കുകളിലായി ഇരുപത്തിയൊന്ന് അക്കൗണ്ടുകളാണുള്ളത്. ഇതിലൂടെ ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് പേരിൽ നിന്ന് അറുപതിനായിരം രൂപയും നാലായിരത്തി മുപ്പത്തി അഞ്ച് പേരിൽ നിന്ന് അൻപത്തി ആറായിരം രൂപയും അനന്തു കൈപ്പറ്റി. ഇരുചക്രവാഹനം വാഗ്ദാനം ചെയ്ത് നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് സമാഹരിച്ചത്. ഇതിനു പുറമെ അനന്തു കൃഷ്ണന്റെ കടവന്ത്രയിലെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന സ്ഥാപനത്തിന്റെ പതിനൊന്ന് അക്കൗണ്ടുകളിലേക്കായി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപ എത്തിയതായും ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. മൂന്ന് ദിവസത്തെ പരിശോധനയിലാണ് ഇത്രയും വലിയ തുകയുടെ ഇടപാട് കണ്ടെത്തിയത്. അനന്തുവിനെ വിശദമായി ചോദ്യം ചെയ്ത് പണത്തിന്റെ ഉറവിടവും ഇത് കൈമാറിയതടക്കമുള്ള വിവരങ്ങളും കണ്ടെത്താനാണ് ക്രൈംബ്രാഞ്ചിന്റെ ശ്രമം. അനന്തു കൃഷ്ണനെ രണ്ട് ദിവസത്തേക്ക് ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ വിട്ടു. അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്ന് പ്രതി Ananthu Krishnan വ്യക്തമാക്കി. കൊച്ചി തൃപ്പൂണിത്തുറയിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് അനന്തു കൃഷ്ണന്റെ ചോദ്യം ചെയ്യൽ. അതേസമയം കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന് ഈ തട്ടിപ്പിലെ പങ്കാളിത്തം എന്താണെന്ന് വ്യക്തമാക്കാൻ ഹൈക്കോടതി ക്രൈംബ്രാഞ്ചിനോട് ആവശ്യപ്പെട്ടു. ലാലി വിൻസെന്റിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴാണ് കോടതി ഇക്കാര്യത്തിൽ വ്യക്തത തേടിയത്. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വെള്ളിയാഴ്ചത്തേക്ക് മാറ്റി. പാതിവില തട്ടിപ്പിൽ വിവിധ ജില്ലകളിൽ പ്രതിഷേധം പുകയുകയാണ്. മന്ത്രി കെ കൃഷ്ണൻകുട്ടി പാതിവില തട്ടിപ്പിന് കൂട്ടുനിന്നു എന്നാരോപിച്ചും ഇതിൽ അന്വേഷണമെന്ന് ആവശ്യപ്പെട്ടും പാലക്കാട് മന്ത്രിയുടെ ഓഫീസിലേക്ക് ബി ജെ പി പ്രവർത്തകർ മാർച്ച് നടത്തി. കണ്ണൂരിൽ പാതിവില തട്ടിപ്പിനിരയായവർ കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സീഡ് സൊസൈറ്റിയുടെ പ്രൊമോട്ടർമാർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. Mathrubhumi News, ഇടുക്കി.